ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നലെ കോഴിക്കോട് ബീച്ചിലൊന്ന് പോയി. ഞങ്ങളവിടെ പോയി എത്തിയപ്പോൾ 5:30 ആയിരുന്നു സമയം. പിന്നെ ഞങ്ങൾ ഇങ്ങനെ അവിടെ ചുറ്റിക്കറങ്ങുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് ബീച്ചിക്ക് ഇറങ്ങി, ബീച്ചിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ സൂര്യൻ അവസാനിക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ നടന്നുകാണ്ട് ഞങ്ങൾ അതിൽ ഇറങ്ങാൻ പോകുകയായിരുന്നു. പിന്നെ എന്റെ കാലിന്റെ ഫാൻറ്റ് കയറ്റുമായിരുന്നു ഞാൻ. ആ കയറ്റിക്കാണ്ട് എന്റെ അമ്മായിന്റെ കുട്ടീനെ ഞാൻ വിളിച്ചു. അമ്മായിന്റെ കുട്ടീനെ വിളിച്ച് ഞാൻ അങ്ങനെ ബീച്ചിലേക്ക് ഇറങ്ങി. ബീച്ചിലിറങ്ങി ഞങ്ങൾ അമ്മായിന്റെ കുട്ടി മാത്രമല്ല, ഞങ്ങളെ എന്റെ ആപ്പാപ്പാന്റെ കുട്ടിയും എല്ലാവരും ഉണ്ടായിരുന്നു അതിൽ. പിന്നെ ഞങ്ങളങ്ങനെ ബീച്ചിൽ ഇറങ്ങി. പിന്നെ അവിടെ പെരും തിരക്കായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ അതിൽ ഇറങ്ങി തിരമാലയൊക്കെ കാലുമ്മക്ക് അടിച്ചിന് കയറുമായിരുന്നു. അപ്പോൾ സമയം 6, 6:30-ഒക്കെ ആയിക്കണ ടൈം. ഞങ്ങളങ്ങനെ വെള്ളത്തിൽ കളിക്കുകയാണ്. ഞങ്ങളങ്ങനെ കളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഫുൾ വെള്ളം കാലുമ്മക്ക് അടിച്ച് കയറുകയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഞങ്ങളെ പെരയിൽ എല്ലാവരും ബീച്ചിക്ക് പോന്നിരുന്നു. ഞങ്ങളത് പിന്നെ അവിടുന്ന് ഞങ്ങൾ കയറി ഞങ്ങൾ ഇപ്പോൾ ഒരു പീടികക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പീടികയിലെത്തിയപ്പോൾ ഞാൻ ഒരു സാധനം വാങ്ങാനും വേണ്ടിയിട്ട് പീടികക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പീടിയിലെത്തിയപ്പോൾ ഞങ്ങൾ ഒരു എന്താണ് സടാട് പറഞ്ഞാണ്ട് ഒരു സാധനമുണ്ട്, അത് വാങ്ങുകയാണ്. അത് വാങ്ങാൻ അവിടെ പൈസ 20 രൂപ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെ വീട്ടുകാരും എല്ലാവരും അത് തിന്നുകയായിരുന്നു. സടാത് തിന്നുകാണ്ട് നടക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ തിന്നിങ്ങനെ നല്ല രസമുണ്ടായിരുന്നു ആ സാധനം, നല്ല രസമായിരുന്നു ആ സാധനം. പിന്നെ ഞങ്ങളത് തിന്ന് കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ അങ്ങനെ അങ്ങനെ നടന്ന് ഞങ്ങൾ വീട്ടിലേക്ക്, അല്ല അവിടുന്ന് ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടുന്ന് ഞങ്ങൾ ചാടി കയറി പോവുകയാണ്. പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് 3 ഓട്ടോറിക്ഷ വേണം. ഞങ്ങൾ 3 ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് കോഴിക്കോട് ബീച്ചിക്ക്. ആ ഓട്ടോറിക്ഷ കാത്തു നിൽക്കുകയാണ്. ഓട്ടോറിക്ഷ പിന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷ കയറി ഞങ്ങളങ്ങനെ പോയിക്കൊണ്ട് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്.
എനിക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളങ്ങനെ സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ സ്റ്റാൻഡിലെത്തി ഞങ്ങൾ അവിടെ ഇറങ്ങി. ഞങ്ങളവിടുന്ന് പിന്നെ പെട്ടെന്ന് ഞങ്ങൾക്ക് എന്താണ് ഞങ്ങൾ മഞ്ചേരിക്കുള്ള ബസ്സിൽ കയറി. ഞങ്ങൾ വേഗം മഞ്ചേരി എത്തിയപ്പോൾ തന്നെ 9:30 ആയിക്കണ്. അസ്സലാമു അലൈക്കും. ഇനി പുതിയ വീഡിയോയുമായി കാണാം.